ആഞ്ഞു വലിക്കമ്മേ, ആഞ്ഞു വലിക്കേ. അച്ഛമ്മ നല്ലോണം ഫുഡ് തട്ടുന്നതാ, അതുകൊണ്ട് നല്ല കനുണ്ടാവും. പാറു, നിന്റെ വായ കുറച്ചേരത്തേക്ക് അടച്ചു വെക്ക്. ഏത് സാഹചര്യത്തിലാ എന്താ പറയണ്ടെന്ന് വെച്ചല്ലേക്ക്. അമ്മ വടിയെടുത്ത് അടി വാങ്ങുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇപ്പൊ. പാറു മിണ്ടാതൊക്കെ ലേ, എന്നെ പിടിച്ച് ഞാൻ ഈ കുഴിയിലിടും. അയ്യോ ഗോപാല, വലിച്ചു കേറ്റടാ, എന്റെ കൈയൊക്കെ വേദനിക്കുന്നേ. സുലുമോളെ, ഒരു കണക്കിന് അച്ഛമ്മയ്ക്ക് ഇത് എന്നെ കിട്ടണം. നേരത്തെ എന്താ പറഞ്ഞേ, കടുവുണ്ട് എന്ന് പറഞ്ഞപ്പോ ഉം, കടുവയും പുലിയൊന്നും ഈ അച്ഛമ്മയ്ക്ക് ഒരു പേടിയില്ല, നെഞ്ചു വിരിച്ച് നേരിട്ട് അച്ഛമ്മയാണ്. എന്നിട്ടപ്പൊ വാരിക്കുഴി കിടന്ന് കരയുന്നത്. അത് അച്ഛമ്മയ്ക്ക് ഒരു അബദ്ധം പറ്റിയതാ. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എല്ലാരും കൂടി വന്ന് അച്ഛമ്മേനെ ഈ വാരിക്കുഴിയിൽ നിന്ന് കേറ്റി രക്ഷപ്പെടുത്തി താ. അതിനല്ലേ അച്ഛനും അമ്മയും കൂടി വലിച്ചു കേറ്റുന്നേ. ഞങ്ങളോട് വന്നാലേ പിടിക്കാൻ സ്ഥലമില്ല അച്ഛമ്മേ. ഞങ്ങൾ വലിച്ചോണ്ട് മാത്രം കാര്യമില്ല അമ്മേ, അമ്മ ഒന്ന് മുറുക്കി പിടിക്കേ. എനിക്ക് പൊങ്ങാൻ പറ്റുന്നില്ല മോനെ, ഞാൻ മുറുക്കി പിടിക്കാഞ്ഞിട്ടല്ല. ഏട്ടാ ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്മയ്ക്ക് ഇതിലൊന്നും കേറാൻ കഴിയുന്നില്ല. വല്ല കോണി വേണ്ടി വരുന്ന എനിക്ക് തോന്നേ. പാമ്പ് കണി മതിയോ? അച്ഛാ, നമുക്കൊരു കാര്യം ചെയ്യാം, പോയിട്ടെ വീട്ടിൽ പോയി ബിരിയാണി ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടേ ഫുൾ എനർജി ആയിട്ട് തിരിച്ചു വരാം. എന്നിട്ട് അച്ഛമ്മേനെ രക്ഷപ്പെടുത്താം. അയ്യോ, നമ്മൾ ക്ഷീണിച്ചല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ലല്ലോ ഗോപാലേട്ടാ. ഇനിയിപ്പോ എന്താ ചെയ്യാ? അമ്മേനെ എങ്ങനെ നമ്മള് രക്ഷിക്കാ? അയ്യോ മക്കളെ, എന്നെ എങ്ങനെങ്കിലും ഒന്ന് രക്ഷിക്ക്. ഈ കയറിലൊന്നും പിടിച്ച് എനിക്ക് മുകളിലേക്ക് വരാൻ പറ്റൂല. എന്റെ അമ്മയെ ഫയർഫോഴ്സിനെ ഒന്നും വിളിച്ച് ഇവിടുന്ന് രക്ഷിക്കാൻ പറ്റൂല. ഇത് കാടാ കാട്. എന്നെ പിടിച്ച് കയറി വരാൻ തീരെ ശ്രമിക്കാത്ത. നേരത്തെ അല്ലേ എന്റെ മുണ്ടയച്ച് താഴ്ത്തിടാൻ പറഞ്ഞിരുന്നേ? അത് മോനെ, എനിക്ക് അതിൽ പിടിച്ചൊന്നും പൊങ്ങാൻ വയ്യടാ, കൈയൊക്കെ നല്ല വേദനയാടാ. അയ്യോ പാവ അച്ഛമ്മ. അച്ഛമ്മ എന്നാ ഒരു കാര്യം ചെയ്തോ, ഇതിൽ തന്നെ താമസിച്ചോ, ഞങ്ങൾ ഭക്ഷണമൊക്കെ എന്ന് രാവിലെ രാത്രി ഇങ്ങോട്ട് കൊണ്ടു തരുന്നുണ്ട്. അയ്യോ മക്കളെ, അച്ഛമ്മേനെ ഇവിടെ ഇട്ട് പോവല്ലേ മക്കളെ. മോനെ ഗോപാല, സുലുമോളെ, അയ്യോ ഞാനിവിടെ പേടിച്ച് മരിക്കൂ. അയ്യോ എന്റെ കാലൊക്കെ ചളിയിൽ താന്ന് പോന്ന്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പൊക്കടാ. അയ്യോ എന്റെ അമ്മ, അമ്മ ഇങ്ങനെ പേടിച്ച് നിലവിളിച്ച് കരയണ്ട. പിള്ളേരെന്തെങ്കിലും പറഞ്ഞു കരുതി അമ്മേനെ ഇവിടെ തനിച്ചാക്കി ഞങ്ങൾ പോവോ? ഇല്ല, എന്റെ പൊന്നുമോക്ക് മാത്രമേ അമ്മയോട് സ്നേഹമുള്ളൂ, അമ്മയ്ക്ക് അറിയാം. ഇപ്പോഴായിരിക്കും മനസ്സിലായത്. ഞാൻ പോട്ടെ, വല്ല ഏണി കിട്ടുമോ നോക്കാം, അത് ഇനി രക്ഷയുള്ളൂ. മോനെ ഗോപാല, വേഗം വരണേടാ. അമ്മ നിലവിളിക്കാതിരിക്കാമേ, ഞാൻ പെട്ടെന്ന് വരാം. അമ്മ കോണി കിട്ടിയില്ലെങ്കിൽ അച്ഛമ്മേനെ ഇതിലെന്നെ ചെയ്യാ. എന്നോട് ഞാൻ പറഞ്ഞു വായ അടച്ച് നിൽക്കാന്. ഓ, ഈ അച്ഛമ്മ കാരണം എന്തൊക്കെ പൊല്ലാപ്പ അമ്മേ. ഇപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് ബിരിയാണി കഴിക്കേണ്ട സമയമായി. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. അതെ അമ്മേ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. എന്തൊരു വിശപ്പാന്നറിയോ? രാവിലെയാണെ മര്യാദയ്ക്കൊന്നും കഴിച്ചില്ല. ബിരിയാണി കഴിക്കാലോന്ന് വിചാരിച്ചിട്ടേ വയറ് ഒഴിച്ചിട്ടിട്ടാ വന്നത്. അച്ഛൻ ഏണി കിട്ടിയാ മതിയായിരുന്നു. എന്നാ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു പോവേനി. ഇല്ലെങ്കിൽ ഇനി സമയം വൈകുന്നോറും എന്തേലും ആനയോ കടുവ എന്തേലും വരുമോ നമ്മ ഈ പേടിയാവുന്നുണ്ട് മക്കളെ. അയ്യോ, ഇനി ആരെങ്ങാനും വന്നാ എന്നെ ഇവിടെ തനിച്ചാക്കി പോവല്ലേ മക്കളെ. അച്ഛമ്മേനെ കൂടി രക്ഷിക്കണേ. എന്റെ സ്വർണ്ണവളെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരാം. ആന ചവിട്ടിക്കൊന്നിട്ട് പിന്നെ സ്വർണ്ണവളെ കിട്ടിയിട്ട് എന്തിനാ അച്ഛമ്മേ? അയ്യോ പൊന്നു മക്കളെ, അച്ഛമ്മേനെ ഇങ്ങനെ കുത്തി നോവിക്കല്ലേ മക്കളെ. അവര് ചുമ്മാ ഓരോന്ന് പറയുന്ന, അമ്മ അതൊന്നും ശ്രദ്ധിക്കണ്ട. ഏട്ടൻ ഇപ്പൊ ഏണിയായിട്ട് വരും. സുലു, ദാ ഏണി കിട്ടിയടി, നമ്മൾ രക്ഷപ്പെട്ടു. ആവു ഭാഗ്യം. ഹാവ്, ഇപ്പഴെനിക്ക് സമാധാനമായത്. പെട്ടെന്ന് കൊണ്ടുപോവാ മോനെ, അമ്മ ഒന്ന് കേറട്ടെ. ഈ അച്ഛമ്മേനെ പേടിയാണോ നല്ല രസമുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞ് കിട്ടിയാ മതിയായിരുന്നു ഏണി, അല്ലേ പാറു? <laughs> അതാ ഞാനും ഓർത്തെ. സത്യം. ഇനി പതിയെ പിടിച്ച് കേറി വാ അമ്മേ. ആവു, ഇപ്പഴാ എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് മക്കളെ. ഏട്ടാ സൂക്ഷിച്ച് പിടിക്ക്, ഇല്ലെങ്കിൽ ഏട്ടനും കൂടെ വീഴും.
അയ്യോ, എനിക്ക് ഇപ്പഴാ ജീവൻ നേരെ കിട്ടിയത് എന്റെ മോനെ. ഏട്ടാ, ഇനി അധിക സമയം ഇവിടെ നിൽക്കണ്ട, വിറകെടുത്തേ നമുക്ക് പെട്ടെന്ന് പോവാം. ആ പെട്ടെന്ന് തന്നെ പോവാ, ഇല്ലെങ്കിലേ ഇനി ഇതുപോലെ വല്ല കടുവയും പുലിയൊക്കെ വരും. പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്തണം. ആ പോ മോനെ, വീട്ടിൽ പോയിട്ട് വേണം അമ്മയ്ക്കൊന്ന് കിടക്കാൻ. ഹോ, ഇപ്പഴെന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഹോ, അച്ഛമ്മേ വളേന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. വളേന്റെ കാര്യല്ലേ, ശരിയാക്കാട്ടാ. മക്കളെ നിങ്ങൾ വേഗം നടക്ക്, വിറകെടുത്തരാ അച്ഛൻ. ശരി അച്ഛാ. ഒന്ന് വേഗം നടന്നോടിന്റെ സുലു. ആഞ്ഞോ നിങ്ങളൊക്കെ കൂടി എപ്പോഴാ വീട്ടിലെത്തുക? അതിന് മുന്നേ ഇനിയും കടുവയും പുലി ഇറങ്ങും. പറയുന്ന സമയം കൊണ്ട് ഇച്ചിരി വിറക് വാങ്ങി അമ്മയ്ക്ക് തലയിൽ വെച്ചൂടെ? മക്കൾ വരെ എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ അമ്മയ്ക്ക് എന്താ ഇച്ചിരി എടുത്താലേ? ആ പിന്നെ വിറക് ചുമക്കാനേ. ഹോ, ആ കുഴിയിൽ വീണിട്ടേ എന്റെ കയ്യും മേലൊക്കെ വേദനിച്ചിട്ട് വയ്യ. അപ്പോഴാ അവന്റെ ഒരു വിറക് എടുപ്പിക്കുന്നത് എന്നെ കൊണ്ട്. നിന്റെ അച്ഛൻ ഉണ്ടായിരുന്ന കാലത്തോലും ഒരു ഈർക്കിളി പോലും എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടില്ല, അതറിയാം നിനക്ക്? ആ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒന്നും എടുക്കാൻ കഴിയാത്ത. ചുമ്മാ വാച അടിച്ചിരിക്കാതെ പെട്ടെന്ന് നടക്കാൻ നോക്ക്. വീട്ടിലെത്തിയിട്ട് വേണം എന്തായാലും കഴിക്കാൻ, വിശന്നിട്ടൊന്നും വയ്യ. ഈ അച്ഛൻ എന്തൊരു സാധന, ഒരു സഹായം ചെയ്യല്ല. ഓ, നിങ്ങളെ സഹായിക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ അങ്ങോട്ട് വന്നത്. എന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വേണം നോക്കാൻ. ബിരിയാണി തിന്നാൻ പ്ലേറ്റും കൊണ്ട് വന്നാൽ മതി, അപ്പൊ തരാം. ആ അവളുടെ ഒരു ബിരിയാണി. ഞാൻ ബിരിയാണി കാണാത്തൊന്നല്ലടി, പിന്നെ നിന്റെ അമ്മ സുലു വെക്കുന്ന ബിരിയാണിയല്ലേ, അതിനൊരു ഗുണം ഉണ്ടാവില്ല എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ എന്നെ അടുത്ത് തിന്നാൽ മതി. പിള്ളേരെ നിങ്ങൾ ചുമ്മാ ഓരോന്ന് പറഞ്ഞു സമയം കളയല്ലേ, പെട്ടെന്ന് നടക്ക്. അതെ, അമ്മയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പെട്ടെന്ന് നടക്ക്. അപ്പുക്കുട്ട മോനെ, മോ മുന്നിൽ നടന്നോ. അച്ഛാ, അപ്പുക്കുട്ട കുറച്ച് പേർക്ക് പിടിക്കച്ചാ. വേണ്ട മക്കളെ, മക്കൾക്ക് അതിനാവൂല കേട്ടോ, അത് നല്ല കാനുണ്ട്, മോ മുന്നിൽ നടന്നാ മതി. ഉം. അപ്പുക്കുട്ടനുള്ള വിവരം പോലും ഈ അച്ഛമ്മയ്ക്കില്ലാതെ പോയല്ലോ. ഓ, അവളുടെ ഒരു അപ്പുക്കുട്ടെ മിണ്ടാതെ നടക്കുന്നുണ്ട്, നടക്ക് പിള്ളേരെ. ഓ, എപ്പോഴാ എനിക്കൊരു സമാധാനമായത്, കുറച്ച് ദിവസത്തേക്ക് വിറകായല്ലോ. ഓ, ചുമ്മാ വിളവളാന്ന് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കാതെ പോയി ഞാൻ ബിരിയാണിയോ ബിരിയാണി എന്താന്ന് വെച്ചാ ഉണ്ടാക്കി, വയറ് വിശന്ന് കരിഞ്ഞിട്ട് വയ്യ. ബിരിയാണി വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാമേ, ഇപ്പൊ ഇനി ഉണ്ടാക്കാനാവൂല. അതിലൊക്കെ പോയി വന്നിട്ടേ ആകെ ഒരു ക്ഷീണം, മേലൊക്കെ വേദനയാവുക. മാത്രല്ല ഉണ്ടാക്കാൻ കുറെ സമയം വേണ്ടേ, അപ്പോഴേക്കും പിള്ളേർക്കൊക്കെ വിശക്കും. ചോറുണ്ടാക്കി വെച്ചിട്ട് ഞാൻ, അതും വല്ല ചമ്മന്തി എങ്ങാനും കൂട്ടി നമുക്ക് ഇപ്പൊ കഴിക്കാം. ഓളൊരു ചോറ് ചമ്മന്തി ഇതൊക്കെ ആരെങ്കിലും വായിൽ വെച്ച് കഴിക്കോ? എനിക്ക് ചോറ് ചമ്മന്തി ഒന്നും പറ്റൂല. അച്ഛമ്മയ്ക്ക് പറ്റൂലെങ്കിലേ അച്ഛമ്മ കഴിക്കണ്ട, പട്ടിണിയായിരുന്നു. വൈകുന്നേരം ബിരിയാണി ആയിട്ട് തട്ടാ. അത് തന്നെ, വേണ്ടാത്തൊരു തിന്നണ്ടമ്മേ, നമുക്കത് മതി. എന്റെ പൊന്നമ്മ, ഇനിയിപ്പോ ബിരിയാണി ഉണ്ടാക്കി കഴിക്കാൻ ഒരുപാട് സമയം എടുക്കും, അത്രയും നേരം വിശന്നിരിക്കാനും പറ്റൂല. അതുകൊണ്ട് തൽക്കാലമുള്ള ചോറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഓ, ഈ നരകത്ത് വന്ന് പെട്ടുപോയില്ലേ, ഇനിയിപ്പോ നിങ്ങൾ പറയുന്ന പോലെ അല്ലാതെ എന്ത് ചെയ്യാനാ? പിന്നെ അച്ഛമ്മ പറയുന്ന കേട്ടാ തോന്നുന്നു ഞങ്ങൾ വിളിച്ചു വരുത്തിയതാണ്. അച്ഛമ്മയ്ക്ക് അവിടെ നിൽക്കാൻ കഴിയാനായിട്ട് ഇങ്ങോട്ട് പോന്നല്ലേ. വേഗം വിളമ്പമ്മേ, വിശന്നിട്ട് വയ്യ. ഓ, ദാ വരുന്നു. ആ വേഗം കഴിച്ചേ, ഇനി ചമ്മന്തിക്ക് നല്ല എരുണ്ട് കേട്ടോ, നോക്കി കഴിക്കണേ മക്കളെ. അപ്പൊ കുട്ടാ നോക്കണം കേട്ടോ എരിയൊന്ന്. പാർച്ചേച്ചും കൂടി ഒരു ഇലയിന്ന് കഴിച്ചോട്ടോ, അതുകൊണ്ട് അമ്മ വേറെ ഒരു ഇലയൂടി എടുക്കാഞ്ഞേ. അപ്പുക്കുട്ടിനെ ഞാൻ വായിലിട്ടെടുത്തോളാം അമ്മേ. അമ്മ ഇരിക്കി, അമ്മയ്ക്കും കഴിക്കാലോ. അമ്മയ്ക്ക് വിശക്കുന്നില്ലേ? അമ്മ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം, നിങ്ങൾ ആദ്യം കഴിക്ക്. നീ കൂടി ഇരിക്ക് സുലു, ഇനി എന്തിനാ കുറച്ച് ചെയ്യാൻ കാത്തിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും കൂടി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാലോ. ഞങ്ങൾ എല്ലാവരും നിന്നെ സഹായിക്കാം. പുറത്ത് നല്ല മഴക്കാറുണ്ട്, അയാൾ മൊത്തം തുണിയാ, ഞാൻ അതൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ. എല്ലാവർക്കും അപ്പടി നാനിയും മഴ എങ്ങാനും പെയ്താലും. എന്താ പിള്ളേര് വേഗം കഴിച്ചൂടെ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാതെ. ഇത് കഴിഞ്ഞിട്ട് ഉള്ളി അരിയാനും മുളക് അരിയാനും ഒക്കെ ഉണ്ട്, കുറെ പണിയുണ്ട് ബിരിയാണിക്ക്. അമ്മനെ സഹായിച്ചു കൊടുക്കണം എല്ലാരും കൂടെ കേട്ടോ. ശരി അച്ഛാ. അത് ശരി, അപ്പൊ ഇവിടെ കഴിക്കലും തുടങ്ങിയോ? അമ്മേനെ ഞങ്ങൾ കുറെ വിളിച്ചാണല്ലോ. അമ്മയല്ലേ പറഞ്ഞത് അമ്മയ്ക്ക് ഈ ചോറും ചമ്മന്തിയൊന്നും ഇറങ്ങൂലാന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു തരുതി ഉടനെ നിങ്ങളെല്ലാരും കൂടി ഒറ്റയ്ക്ക് അങ്ങ് തിന്നാ, എനിക്ക് തരാതെ. അച്ഛമ്മയ്ക്ക് തോണ സഹിക്കാതെ വന്ന അച്ഛാ വേണേ വന്നിരുന്ന് കഴിച്ച അച്ഛമ്മേ, വലിയ വടായി വിടാതെ. സുലു സുലു, അവൻ എന്തിനാ അമ്മേനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? അച്ഛമ്മയ്ക്ക് വേണേ തനി എടുത്ത് കഴിച്ചൂടെ, ചോറ് അവിടെ ഇരിപ്പുണ്ടല്ലോ. അങ്ങനെ തനി വിളമ്പി കഴിക്കുന്ന പാരമ്പര്യം എനിക്കില്ല. അല്ലെങ്കിൽ എന്തിനാ ഇനി വേറെ വിളമ്പുന്നേ? ഇങ്ങോട്ട് എടുക്കടി നിന്റെ ചോറ്. ഇത് എനിക്ക് അപ്പുക്കുട്ടന് കഴിക്കാനുള്ളത് അച്ഛമ്മേ. അച്ഛമ്മ വേറെ എടുത്തോ, ഞങ്ങൾ തരൂല. ഓ ഈ അമ്മ ഇത് എന്തൊക്കെയാ കാണിക്കുന്നേ? അച്ഛാ ചോറ് തരുന്നില്ല, അച്ഛമ്മ എടുത്ത്. ഈ അമ്മേനെ കൊണ്ട് തോറ്റല്ലോ. അച്ഛമ്മ അത് ഞങ്ങള് ചോറ് ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. പിന്നെ നിങ്ങളുടെ ചോറ് ഇത് പേരെങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ? ഈ അച്ഛമ്മ എന്തേ ചെയ്യുന്നത്? അച്ഛമ്മയ്ക്ക് വേറെ എടുത്താ പോരെ, എന്തിനാ അവരുടെ ചോറ് എടുക്കാൻ പോയേ? നിനക്ക് എത്ര വിഷമമുണ്ടെങ്കിൽ നീ കൊടുക്കടി. ഓ മനുഷ്യന് വിശന്നിട്ട് വയ്യ. അപ്പോഴാ അവളുടെ ഒരു ചോറ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇത്തിരി പോകുന്ന ചോറ് ഒരു ഇച്ചിരി പോകുന്ന ചമ്മന്തിയാണ്. ഇതൊക്കെ ഈ ഇത്തിരി പോകുന്ന ചമ്മന്തി കൂട്ടി എങ്ങനെ ഇത്രയും ചോറ് തിന്നാ? ഓ എന്തൊരു ആക്രാന്ത അമ്മ ഈ കാണിക്കുന്നേ, മൊത്തമായിട്ട് എടുത്ത് വിഴുങ്ങുക ചമ്മന്തി. അയ്യോ മോനെ ഗോപാല, കുറച്ച് വെള്ളം താടാ, വെള്ളം താടാ. അയ്യോ എരിഞ്ഞിട്ട് വയ്യേ, പുകയുന്നേ, ഓടി വരണേ. അച്ഛമ്മയ്ക്ക് അങ്ങനെ തന്നെ വേണം, ആക്രാന്തം മൂത്തിട്ടല്ലേ. ഞങ്ങളുടെ ചോറെടുത്ത് കഴിച്ചില്ല, അങ്ങനെ വേണം അച്ഛമ്മയ്ക്ക്. അച്ഛമ്മ ഏരിയട്ടെ, അച്ഛമ്മയ്ക്ക് ഇത് വല്ല ആവശ്യമുണ്ട്. മോനെ ഗോപാല കുറച്ച് വെള്ളം താടാ, എരിഞ്ഞിട്ട് വയ്യടാ, പുകയും തടാ. അയ്യോ എന്റെ നാവൊക്കെ പുകഞ്ഞ് ഇപ്പൊ പുറത്ത് ചാടും മോനെ, ഇച്ചിരി വെള്ളം കൊണ്ടുവാടാ. എനിക്കത് വയ്യ. അമ്മയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു പിള്ളേരുടെ ചോറെടുത്തിട്ട് അതിലുള്ള ചമ്മന്തി മുഴുവൻ എടുത്ത് വായിലൂടെ വീഴുന്നേ? അമ്മയ്ക്ക് ഓർത്താ അറിഞ്ഞൂടെ ചമ്മന്തിക്ക് നല്ല എരിവുണ്ടാവുന്നു? അയ്യോ എനിക്കറിയില്ലായിരുന്നു മോനെ, ഇത്രയും എരിവാ മഹാഭാവി സുലു ഇട്ട് വെക്കുന്നേ. അയ്യോ അയ്യോ പുകയുന്ന മോനെ, എവിടുന്നേലും കുറച്ച് വെള്ളം കൊടുത്താടാ. സുലു സുലു, എന്താ ചോറ് വേണോ ഇനി? ചോറല്ല വെള്ളം വേണ്ടത്, വെള്ളം. അയ്യോ മക്കളെ വെള്ളം അടുപ്പത്തിരിക്കാ. അയ്യോ സുലുമോളെ കുറച്ച് വെള്ളം താ സുലുമോളെ, ഞാനിപ്പോ എരിഞ്ഞ് ചാവേ. ഏ അയ്യോ അമ്മയ്ക്ക് എന്ത് പറ്റി അമ്മേ? ആക്രാന്തം വന്നിട്ടേ ഞങ്ങളുടെ ചോറെടുത്തിങ്ങട്ടെ അതിലെ ചമ്മന്തി മൊത്തമായിട്ട് ഒരുമിച്ച് വിഴുങ്ങിയതാ അമ്മേ. ഓ അമ്മയ്ക്ക് എന്റെ വല്ല ആവശ്യമുണ്ടോ? അമ്മയ്ക്ക് ചോറ് വേണേ ഞാൻ തരുമായിരുന്നല്ലോ. ഞാൻ ചോദിച്ചപ്പോ അമ്മ വരാഞ്ഞിട്ടല്ലേ ഞാൻ വിളമ്പി വെക്കാതിരുന്നേ. പിള്ളേരുടെ അടുത്ത് എന്തിനാ അമ്മ കഴിച്ചത്? അമ്മയ്ക്ക് ഇത്ര എരി പറ്റൂലെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? അയ്യോ സുലുമോളെ വർത്താനം പറഞ്ഞ് നിൽക്കല്ലേ, എനിക്ക് എവിടുന്നേലും കുറച്ച് വെള്ളം കൊടുത്താ. അതിന് അമ്മ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമല്ലേ കുടിക്കത്തുള്ളൂ. നീ വെള്ളം അടുപ്പത്ത് ഇരിക്കുന്നേ ഉള്ളൂ, തിളച്ചിട്ടില്ല, അതാണ് ചൂടായി കിടക്കുക. അയ്യോ അത്ര ചൂടുള്ള വെള്ളം എനിക്ക് കുടിക്കാൻ കഴിയില്ല മോളെ, എരിവും ചൂട് കൂടി ഒരിക്കലും ശരിയാവില്ല. മോളെ എനിക്കിത്തിരി പച്ചവെള്ളം കൊടുത്താ മോളെ. അമ്മ പച്ചവെള്ളം കുടിക്കില്ലല്ലോ. ഓ എന്തെങ്കിലും വെള്ളം കൊടുത്താ മോളെ, എന്റെ ഓ എരിഞ്ഞിട്ട് വയ്യ, എന്റെ കുടലൊക്കെ ഇപ്പൊ പുറത്ത് ചാടും, എവിടെയെങ്കിലും കുറച്ച് വെള്ളം കൊടുത്താ മോളെ. ശരി അമ്മേ, ഞാൻ കിണറ്റിന്ന് കോരി കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം. അച്ഛമ്മേന്റെ ഒരു കാര്യം. അയ്യോ സുലുമോളെ ഓടി വാ സുലുമോളെ.